പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ കൊൽക്കത്തയിൽ നടന്ന പ്രതിഷേധ റാലിയെ പരിഹസിച്ച ബിജെപി ദേശീയ അധ്യക്ഷൻ അമിത് ഷാ. ബ്രിഗേഡ് ഗ്രൗണ്ടിൽ നടന്ന റാലിയിൽ 23 പാർട്ടികളും 9 പ്രധാനമന്ത്രി സ്ഥാനമോഹികളുമാണ് പങ്കെടുത്തതെന്ന് അദ്ദേഹം പരിഹസിച്ചു. NDAക്ക് ഒരു നേതാവേയുള്ളൂ, എല്ലാവരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിന്നിൽ അണിനിരക്കുകയാണെന്നും മാൽഡയിൽ നടന്ന ബിജെപി റാലിയിൽ സംസാരിക്കവേ അമിത് ഷാ അവകാശപ്പെട്ടു. മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ കൊൽക്കത്തയിൽ സംഘടിപ്പിച്ച റാലിയിൽ പ്രതിപക്ഷത്തെ പ്രമുഖ നേതാക്കൾ പങ്കെടുത്തിരുന്നു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, കർണാടക മുഖ്യമന്ത്രി HD Kumaraswamy, Andhra Pradesh മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു എന്നിവർ അടക്കമുള്ളവരാണ് പങ്കെടുത്തത്. തൊട്ടു പിന്നാലെയാണ് ബിജെപിയും റാലി നടത്തിയത്. ബിജെപി അധ്യക്ഷന്റെ ഹെലികോപ്റ്റർ ഇറക്കുന്നതിന് സംസ്ഥാന സർക്കാർ ആദ്യം അനുമതി നിഷേധിച്ചത് വിവാദമായിരുന്നു. മാൾഡയിലെ എയർ സ്ട്രിപ്പിന്റെ അറ്റകുറ്റപ്പണി പുരോഗമിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹെലികോപ്റ്റർ ഇറക്കുന്നതിനുള്ള അനുമതി ആദ്യം നിഷേധിച്ചത്. ഒടുവിൽ അവസാന നിമിഷമാണ് അനുമതി നൽകിയത്. അതിനിടെ മാൾഡയിലെ റാലിക്കെത്തിയ അമിത് ഷാ ആരോഗ്യസ്ഥിതി മോശമായ സാഹചര്യത്തിൽ പശ്ചിമബംഗാളിലെ രണ്ടാമത്തെ റാലിയിൽ പങ്കെടുക്കാതെ മടങ്ങി. പനി അവഗണിച്ചാണ് അദ്ദേഹം റാലിയിൽ പങ്കെടുക്കാൻ എത്തിയതെന്നും പന്നിപ്പനി ബാധിച്ച ചികിത്സയിലായിരുന്നുവെന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ രൂക്ഷ വിമർശനങ്ങളുമായാണ് ബിജെപി ദേശീയ അധ്യക്ഷൻ അമിത് ഷാ രംഗത്തെത്തിയത്. ബംഗാളിൽ ജനാധിപത്യത്തെ മമത കൊന്നതായി മാൾഡയിലെ റാലിയിൽ അദ്ദേഹം ആരോപിച്ചു. കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ നിസ്സഹായരായിരുന്ന ജനങ്ങളെ അതേ അവസ്ഥയിൽ തന്നെ നിർത്തിയിരിക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ്. കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ കാലത്ത് പോലെയാണ് ഇപ്പോഴത്തെ ബംഗാൾ. സംസ്ഥാനത്ത് രഥയാത്ര നടത്താൻ മമത അനുവദിച്ചില്ല എങ്കിൽ മഹാറാലി നടത്തും. എല്ലാ വീടുകളുടെയും കതകുകൾ മുട്ടി പ്രചാരണം നടത്തും. ഒരു തരത്തിലുമുള്ള നുഴഞ്ഞുകയറ്റവും ബംഗാളിൽ അനുവദിക്കില്ല എന്ന് ഉറപ്പു തരുന്നു. ചിലർക്ക് നുഴഞ്ഞുകയറ്റക്കാരെയാണ് ഇഷ്ടം. പൗരത്വ നിയമ ഭേദഗതി ബില്ലിനെക്കുറിച്ച് ബിജെപി പറയുമ്പോൾ അതിനെതിരെയാണ് അവരുടെ സംസാരം. ബംഗാളിന്റെ പ്രൗഢി തിരികെ കൊണ്ടുവരും. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് തുടരണമോ എന്നത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീരുമാനിക്കുമെന്നും അമിത് ഷാ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.